ബാർ കോഴക്കേസിൽ തുടരന്വേഷണത്തിന് സർക്കാരിന്റെ അനുമതി വേണോ എന്ന കാര്യത്തിൽ വിശദമായി വാദം കേൾക്കാൻ ഹൈക്കോടതി നേരത്തെ തീരുമാനിച്ചിരുന്നു. അഴിമതി നിരോധന നിയമപ്രകാരം മുൻകൂർ അനുമതി രണ്ടായിരത്തി പതിനെട്ടിലാണ് നിലവിൽ വന്നതെന്നും രണ്ടായിരത്തി പതിനാലിൽ രജിസ്റ്റർ ചെയ്ത ബാർ കേസിന് ഈ വ്യവസ്ഥ ബാധകമല്ലെന്നും തുടരന്വേഷണം അനന്തമായി നീളുകയാണെന്നും കാണിച്ച് വി എസ് അച്യുതാനന്ദൻ സമർപ്പിച്ച ഹർജിയിലായിരുന്നു ഹൈക്കോടതി നടപടി. അതേസമയം തുടരന്വേഷണത്തിനെതിരെ KM Mani നൽകിയ ഹർജി പ്രസക്തമല്ലെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. തുടരന്വേഷണത്തിന് സർക്കാരിന്റെ മുൻകൂർ അനുമതി ആവശ്യമുണ്ടോ എന്ന കാര്യത്തിൽ ഹൈക്കോടതി തീരുമാനമെടുക്കട്ടെ എന്നായിരുന്നു വിജിലൻസ് നിലപാട്. തീരുമാനം കോടതിക്ക് വിടാൻ നിർദ്ദേശിച്ച് ഗവർണർ സർക്കാരിനും വിജിലൻസ് ഡയറക്ടർക്കും അയച്ച കത്തും വിജിലൻസ് ഹാജരാക്കിയിരുന്നു. നിഷ്പക്ഷവും സുതാര്യവുമായ അന്വേഷണമാണ് കേസിൽ ഇതുവരെ നടത്തിയതെന്നും കോടതി ആവശ്യപ്പെട്ടാൽ തുടരന്വേഷണം നടത്താമെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് വിജിലൻസ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. നേരത്തെ മാണിയെ കുറ്റവിമുക്തനാക്കി വിജിലൻസ് സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ട് പാളിച്ചകൾ ചൂണ്ടിക്കാട്ടി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയിരുന്നു. സർക്കാർ അനുമതിയോടെ പുനരന്വേഷണം നടത്തണം എന്ന നിർദ്ദേശത്തോടെയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി റിപ്പോർട്ട് തള്ളിയത്. KM Mani കോഴ വാങ്ങിയെന്ന ആരോപണമാണുള്ളത്. ഇത് ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമല്ലാത്ത കാര്യമല്ലാത്തതിനാൽ ഇയാൾക്ക് നിയമപ്രകാരമുള്ള സംരക്ഷണം ലഭിക്കില്ലെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. വിജിലൻസ് കോടതിയുടെ ഈ നടപടി ചോദ്യം ചെയ്ത് KM Mani ഹൈക്കോടതിയെ സമീപിച്ച ഹർജിയിലാണ് വീണ്ടും അന്വേഷണം നടത്താൻ തയ്യാറാണെന്ന നിലപാട് വിജിലൻസ് വ്യക്തമാക്കിയത്. തന്നെ കുറ്റവിമുക്തനാക്കിയുള്ള റിപ്പോർട്ട് തള്ളിയ വിജിലൻസ് കോടതി നടപടി അസാധുവാക്കണമെന്നും തനിക്ക് നേരെ മനുഷ്യാവകാശ ലംഘനമാണ് നടക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടിയാണ് മാണി ഹൈക്കോടതിയിലെത്തിയത്. എന്നാൽ മാണിക്ക് പിന്നാലെ വി എസ് അച്യുതാനന്ദനും ഹർജിയുമായി ഹൈക്കോടതിയിലെത്തി. മാണിക്ക് നേരെ വീണ്ടും അന്വേഷണം നടത്താൻ വിജിലൻസിന് സർക്കാരിന്റെ അനുമതി തേടേണ്ട കാര്യമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വി എസ് ഹൈക്കോടതിയിലെത്തിയത്. രണ്ടുപേരുടെയും ഹർജി പരിഗണിച്ചുകൊണ്ടാണ് കേസിൽ നിലപാട് വ്യക്തമാക്കാൻ ഹൈക്കോടതി വിജിലൻസിനോട് ആവശ്യപ്പെട്ടത്. ബിജു രമേശ് രണ്ടായിരത്തി പതിനാല് ഒക്ടോബറിൽ ആരോപണം ഉന്നയിച്ചതോടെയാണ് കേരള രാഷ്ട്രീയത്തിൽ ബാർ കോഴക്കേസിന്റെ ആരംഭം. കെ എം മാണിയുടെ രാഷ്ട്രീയ ജീവിതത്തെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതായിരുന്നു ഈ ആരോപണം. ആരോപണത്തെ തുടർന്ന് നവംബറിൽ വി എസ് അച്യുതാനന്ദൻ വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകി. പരാതിയെ തുടർന്ന് ഡിസംബറിൽ മാണിക്കെതിരെ വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ജൂലൈയിൽ മാണിക്കെതിരെ തെളിവില്ലെന്ന വിജിലൻസിന്റെ ആദ്യ റിപ്പോർട്ട് പുറത്തുവന്നു. തുടർന്ന് പലതവണ കേസുകൾ മാറ്റിവെച്ചെങ്കിലും വി എസ് അച്യുതാനന്ദൻ മാണിക്കെതിരെ ശക്തമായ നിലപാടുമായി നീങ്ങിയതോടെ കേസ് വീണ്ടും സജീവമാവുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലും മാണിക്കെതിരെ കേസ് സജീവമായി നിലനിന്നു. ബാർ കോഴക്കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ മുൻ vigilance director Shankar Reddy, bar കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന എസ് പി ആർ സുകേശൻ എന്നിവർക്കെതിരെ പ്രാഥമിക അന്വേഷണത്തിന് തിരുവനന്തപുരം വിജിലൻസ് കോടതി ഉത്തരവിട്ടിരുന്നു. നിഷ്പക്ഷവും സുതാര്യവുമായ അന്വേഷണമാണ് കേസിൽ ഇതുവരെ നടത്തിയതെന്നും കോടതി ആവശ്യപ്പെട്ടാൽ തുടരന്വേഷണം നടത്താമെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് വിജിലൻസ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. നേരത്തെ മാണിയെ കുറ്റവിമുക്തനാക്കി വിജിലൻസ് സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ട് പാളിച്ചകൾ ചൂണ്ടിക്കാട്ടി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയിരുന്നു. സർക്കാർ അനുമതിയോടെ പുനരന്വേഷണം നടത്തണം എന്ന നിർദ്ദേശത്തോടെയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി റിപ്പോർട്ട് തള്ളിയത്.